അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ സ്പെഷ്യല് നമ്മുടെ ചീരയാണ് കേട്ടോ. ഇതാണ് അറബി ചീര എന്നൊക്കെ പറയും. നിങ്ങളൊക്കെ എന്ത് ചീര എന്നാ പറയല്ലേ എനിക്കറിയില്ല. പല ആൾക്കാരും പല പോലെ ആയിരിക്കും ഇതിന് ചീരേന്ന് പറയണേ. ഇവിടെ അറബി ചീര എന്ന് പറയും കേട്ടോ. ഇത് നമുക്കിന്ന് ഉപ്പേരി വെക്കാം. ഇതെത്ര വെട്ടിക്കളഞ്ഞാലും വീണ്ടും വീണ്ടും ഉണ്ടാവും. പക്ഷെ അത്രയ്ക്കും ഫലമുള്ളൊരു സാധനമാണ് കേട്ടോ. അടിയിൽ നിന്ന് പറ്റേ താഴത്തുനിന്ന് നമ്മൾ പറിക്കരുത്, മുകളിൽ നിന്ന് പറിക്കണം. കാരണം പറ്റേ താഴത്തുള്ളതൊക്കെ മൂത്ത മൂത്താപ്പാടാവും. അതാ നമ്മുടെ ചീര. ഇതെന്താണ് ചീര?
അറബിച്ചീല.
അറബി ചീര. എന്നാ കുടി. ഞാൻ അതിൻ്റെ കയ്യിൽ തരട്ടെ. അതപ്പുറത്ത് നിന്ന് ധന്യ ചേച്ചിൻ്റെ ഇവിടുന്ന് വെള്ളം ചാടുന്നതിന് ശബ്ദമാണ് കേട്ടോ.
മോട്ടറാറുന്നതാ.
പിന്നെ അറിഞ്ഞിട്ടുണ്ടാവും, കാരണം വീടിൻ്റെ മേലേക്ക് ഇങ്ങനെ ചാടുമ്പോൾ. ഇതിപ്പോൾ എത്ര ഒരു കൊട്ട ഉണ്ടെങ്കിലും ഇത് അരിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു ചീര. നല്ല ടേസ്റ്റാണ്. നാളികേരൊക്കെ വേണം,
നല്ല വേലയാണ്.
ഇതിന് വേണം ഒരു ചീന വേണം.
ബൈ. ഇതില്ല. ഇതിലെല്ലാതും നമ്മൾ പറിച്ചു.
ഇതുകൊണ്ട് ഞാൻ അമ്മേൻ്റെ അടുത്ത് അമ്മേൻ്റെ അടുത്ത് കൊണ്ട് ഇതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ചീര. ചീരനെ നമ്മളിന്ന് ഉപ്പേരി വെക്കാൻ പോകുന്നത് ചക്കക്കുരൊക്കെ ഇട്ടിട്ട് നമുക്ക് നോക്കാം. ഇതിൽ മുളച്ചതും മുളയ്ക്കാത്തതുമായ നല്ല കിടിലൻ ചക്കക്കുരുകളുണ്ടല്ലേ അമ്മ. ചക്കക്കുരു നല്ല സൂപ്പർ ചക്കക്കുരു, നന്നായിട്ട് വേവണ ചക്കക്കുരുവാണ് കേട്ടോ ഇതിന്. ആ ആ പോട്ടെ. ഇവിടെ ഒരാൾ ഉപ്പുമാവ് വയ്ക്കുന്നുണ്ട് അല്ലേ? ചീര ഇവിടെ നന്നാക്കിക്കൊണ്ടിരിക്കട്ടെ അമ്മ.
ഇതാ ഇതെടുക്കണത് ഇങ്ങനെയാണ് എടുത്താൽ മതി. ഇത് അതിൻ്റെ കേടുള്ള ഇലകളൊക്കെ ഇങ്ങനെ കളയാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കാം, ഇതാ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ എടുക്കാം കണ്ടോ. അതിനപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ കിട്ടും നമുക്കപ്പോൾ. എന്നിട്ട് അതിനെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് അതിൻ്റെ ഈ ഭാഗത്ത് ഞെട്ടുള്ള ഭാഗം ഇങ്ങനെ അങ്ങോട്ട് കളയാം. ഓക്കെ, നമുക്ക് ഇങ്ങനെയാണ് അരിഞ്ഞ് ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞിട്ട് ചക്കക്കുരു ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു കാട്ടിക്കൊടുക്കും പ്രേക്ഷകർക്ക്.
അപ്പോൾ നമ്മുടെ ചീര നന്നായിട്ട് ഇതിപ്പോൾ എങ്ങനെ അരിഞ്ഞാലും ഇത് വാടിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ചക്കക്കുരു ഇവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചക്കക്കുരു അടുപ്പത്തുണ്ട്.
അഭിനയമൊക്കെ അഭിനയിക്കണം നമുക്ക്.
ഇവിടെ ഇങ്ങനെ ചോറ് വെക്കുന്നുണ്ട്.
വേഗത്തിൽ
അപ്പം നമ്മുടെ റേഷനരി ചോറും ചക്കക്കുരുവും എന്താ എന്താ നമ്മുടെ ചീരേൻ്റെ ഇലയും കൂടിയുള്ള ഉപ്പേരി കേട്ടോ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇന്നലെ മോര് മോരല്ല നമ്മൾ രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുണ്ട് നമുക്ക് കഴിക്കാനിതവിടെ. മതി ഞങ്ങൾക്ക് അമ്മ ആദ്യം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു വെന്തിട്ടില്ല. അപ്പം ഉപ്പിട്ടില്ലേ അമ്മ? ആ എന്നാൽ ഉപ്പിടണം. അപ്പം നമ്മുടെ ചക്കക്കുരു ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചുകൊണ്ട് നിൽക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മളതിലേക്ക് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഉപ്പ് ഉപ്പ്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് ഇങ്ങനെ തിളക്കുന്നുണ്ട് കേട്ടോ. അത് വേഗം വേവണ ചക്കക്കുരുവാണ്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് കൂടുതലെന്നിട്ട് ചക്കക്കുരുവിനും ഈ ഒരു ഇതിലേക്കും നമ്മുടെ ചീരയ്ക്കും ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ചക്കക്കുരു വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ചീരയും കൂടിയും ഇത് നമ്മൾ ചേർത്ത് കൊടുക്കും. അപ്പം അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നല്ലോ അത്യാവശ്യം ചക്കക്കുരു ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ് ചക്കക്കുരു. പല ആൾക്കാർക്കും ഇഷ്ടമാണ്. ഇപ്പൊക്കെ ഗൾഫിലുള്ളവർക്കൊക്കെ ചക്കക്കുരു ഒക്കെ മേടിച്ചിട്ട് വേണമല്ലോ അല്ലേ, വാങ്ങിയിട്ട് വേണമല്ലോ അല്ലേ. പല ആളുകൾക്കും ചക്ക ഇല്ലാത്തവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ.
ചായ വേണോ? കട്ടൻ ചായ? ഇപ്പൊ ചായ കുടിക്കും.
ഇനി ഞങ്ങൾ ചായ കുടിക്കാനുള്ള ഒരു പരിപാടി.
ആ പൊളിച്ചെടുത്ത് തിന്നാ മതി.
പത്ത് മണിക്കൊരു ചായ കുടി പരിപാടി. ഇതെന്താ നോക്കട്ടെ, നോക്കട്ടെ ചായ
ഇത് മതിയല്ലേ? വേണ്ട.
അത് വേണ്ട ചക്കര തേങ്ങ.
ഏ ഇപ്പൊ വേണ്ട നമുക്ക്.
ഒരു പത്ത് മണി ചായക്കടിയാണ് ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയത്. ആർക്കാ ഇഷ്ടം? നല്ല പുഴുങ്ങണം, അപ്പോഴേ കുസി ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ മധുരമുണ്ട്. ഞങ്ങൾ ചായക്കട ബാക്കി ഭാഗം പിന്നെ കാണാം കേട്ടോ. അപ്പം ഇനി നമ്മുടെ ചക്കക്കുരുവിലേക്ക് മുന്തിരി ചക്കക്കുരു ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ചീര, നമ്മൾ അറേബ്യൻ ചീര അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കിളിയേ ദിക്രവാണി കിളിയേ, സുബൈക്ക് മീനഹത്ത് വലം വെച്ച് പറക്കുന്ന ദിക്രവാണി കിളിയേ നീ നില്ലേ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നമ്മൾ ഇട്ട് കൊടുത്തു. ആൾക്കാർ വേണ്ട പാടുക മുമ്പല്ലേ. നല്ല അത്യാവശ്യം വേവുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ചീരേൻ്റെ ഇലയ്ക്ക്. അപ്പം നന്നായിട്ട് അതൊന്ന് വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ ചക്കക്കുരുവാണ്. ചക്കക്കുരുവിനെക്കാട്ടിൽ ചീര ഉണ്ടായിരുന്നു നന്നാക്കി ഇപ്പോൾ കണ്ടില്ലേ. അതാ ഇത് നമുക്കൊന്ന് പതുക്കെ പതുക്കെ ഒന്ന് ഉടച്ച് സെറ്റാക്കി കൊടുക്കണം. ഇനി നമ്മുടെ വെളുത്തുള്ളി, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി ചെറിയ ഉള്ളി കേട്ടോ, നമ്മൾ ഉപ്പേരിക്ക് ആവശ്യമായിട്ടുള്ള
കഴിക്കാട്ടാ.
വെളുത്തുള്ളി എന്താ ചെറിയുള്ളി എത്രയുണ്ടോ അത്രയും ഇടുന്നത് നല്ലതാണ് കേട്ടോ. ഗ്യാസും കാര്യങ്ങളൊക്കെ പോവും ചെയ്യും. പിന്നെ നല്ലതാണ്, ഇതൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു ചീര വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യാത്തവരാരും ഉണ്ടാവില്ല.
ചക്കക്കുരു ഇട്ട് വെച്ച് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് എന്താ എണ്ണ എന്താ വെള്ളമൊക്കെ വറ്റി ഊരിയതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് ഉപ്പേരിയാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ മിക്സിയിലാണ് അരച്ചെടുക്കുന്നതാണ് നന്നായിട്ട് അരിയുക. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഇതേപോലത്തെ അടിച്ചാൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക, ഇങ്ങനെ കുത്തി ചതച്ചെടുക്കുക കേട്ടോ. ഇതാണ് ടേസ്റ്റ്. കാരണം ഒന്ന് ചതഞ്ഞാൽ മതി, അല്ലെങ്കിൽ അരിയോണ്ടോ ഇതാക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഒന്ന് നല്ല സെറ്റായി ആ ഒരു എന്താ ചക്കക്കുരുക്കും ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് പിടിക്കും കേട്ടോ.
ഇനി നമുക്കിതൊന്ന് വറവിടാം കേട്ടോ. അതിന് നമുക്ക് ഇരുമ്പ് വേണം. ഇനി നമുക്ക് നമ്മുടെ വറവിടാം.
അപ്പോൾ ഒന്നും നോക്കണ്ട, ഇരുമ്പ് ചട്ടി അങ്ങോട്ട് വെക്കുക, തീയോട് കൊടു കൊളുത്തുക. പിന്നെന്താ അവിടെ അല്ലറ ചില്ലറ ചപ്പറം ചിപ്പറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ചിട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഓയിൽ, നിങ്ങൾ വെളിച്ചെണ്ണയാണോ ഓയിലാണോ സൺഫ്ലവറാണോ എന്താണ് ചോദിക്കുന്നത് ചോദിക്കുക. മണ്ണെണ്ണ മാത്രം ഒഴിക്കാതെ നിൽക്കുക. അപ്പോൾ അതിങ്ങനെ ഒടിച്ചിട്ട് ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചില്ല കേട്ടോ, വെളുത്തുള്ളി ചെറിയ ഉള്ളിയും പച്ചമുളക് ചതച്ചത് അതും കൂടി ഇത് നന്നായിട്ട് തൂമിച്ച് ഇതിനെ പച്ചമണമൊക്കെ മാറണം. നന്നായിട്ട് അങ്ങോട്ട് തൂമിച്ചിട്ടെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചക്കക്കുരും ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതതൊക്കെ തട്ടി കൊടുക്കുക. ചക്കക്കുരും ചീരയും നന്നായിട്ട് നന്നായിട്ടത് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൊടുത്ത് സെറ്റായി കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ കഞ്ഞീൻ്റെ കൂടെയൊക്കെ ടേസ്റ്റായിട്ട്. അപ്പോൾ എല്ലാവർക്കും thank you for watching.